കൊച്ചിൻ കോർപ്പറേഷനിലെ കാരക്കോടം ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി അജി ഫ്രാൻസിസ് ആണിപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേർന്നത്. തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഈ തിരഞ്ഞെടുപ്പിലെ പ്രചാരണങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നു?
പ്രചാരണം ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരിക്കണേണ്. ഇപ്പോൾ ഏകദേശം മൂന്നാം ഘട്ടം റൗണ്ട് വീടുകൾ കയറി തീർന്നു. അടുത്തതായിട്ട് ഡിവിഷൻ റാലി അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതിപ്പോ കന്നി അങ്കെന്ന് പറയാൻ പറ്റില്ല. മുൻപ് 2 തവണ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഈ ഡിവിഷനിൽ ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
തൊട്ടടുത്ത ഡിവിഷനിലായിരുന്നു ഞാൻ 2 തവണ കൗൺസിലറായിരുന്നു, 2005-ലും അതേപോലെ 2015-ലും. വീണ്ടും 2025-ൽ തൊട്ടുമുട്ടിയുള്ള ഡിവിഷനാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെയ്തിരുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ആളുകൾക്കറിയാം. അതുകൊണ്ടൊരു സ്വീകാര്യത. കൂടാതെ തന്നെ നമ്മൾ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ LDFൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം കാഴ്ചവെച്ചിട്ടുള്ള നേട്ടങ്ങൾ അത് വളരെ അംഗീകരിക്കപ്പെട്ടുള്ള നേട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെ സ്വീകാര്യതയോടെയും സ്നേഹത്തോടെയും കൂടിയാണ് നമ്മൾ ഓരോ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്.
ഇത്തവണത്തെ ഈ തദ്ദേശീയ തിരഞ്ഞെടുപ്പിലാണെങ്കിലും നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് LDF പ്രധാനമായും പ്രചരണത്തിനിറങ്ങുന്നത്. കൊച്ചിൻ കോർപ്പറേഷനിലെ ഭരണം നിലനിർത്താമെന്നൊരു വിശ്വാസം LDFനുണ്ട്. അതേസമയം തന്നെ UDFനാണെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഭരണം തിരിച്ചു പിടിക്കാമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ ഇത്തവണത്തെ മത്സരം കുറച്ച് കടുപ്പമായിരിക്കും.
തീർച്ചയായിട്ടും കടുപ്പം തന്നെ. പക്ഷേ UDFന് എന്ത് പറഞ്ഞാണ് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ സാധിക്കുക എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. കാര്യം അവർ കഴിഞ്ഞ ഇതിൻ്റെ മുമ്പത്തെ കാലഘട്ടത്തിൽ 10 വർഷം ഭരിച്ചപ്പോൾ എങ്ങനെയാണ് നഗരസഭ ആക്കി വെച്ചത്? കുടിശ്ശിക കൂട്ടി, അതേപോലെ ബ്രഹ്മപുരം പ്ലാന്റിൻ്റെ പദ്ധതികൾ നടപ്പാക്കാതെ മാലിന്യ കൂമ്പാരങ്ങളായിരുന്നു. അതേപോലെ തുരുത്തി കോളനിയുടെ നടപടികളൊന്നും തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ആസ്ഥാന മന്ദിരം, അങ്ങനെ നിരവധി എല്ലാ പ്രവർത്തനങ്ങളും സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അത് മാറ്റം വന്നിട്ടുള്ളത് നമ്മുടെ LDFൻ്റെ ഭരണമാണ്. അതുകൊണ്ട് തന്നെ എന്ത് മുഖത്തോടെയാണ് UDF ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ഫൈറ്റ് എന്ന് പറയാൻ പറ്റില്ല. കാര്യം LDF തന്നെ ഭൂരിപക്ഷത്തോടെ മുന്നോട്ട് വരും എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഒപ്പം കട്ടയ്ക്ക് BJPയും ഉണ്ട്. BJPയും കനത്ത മത്സരത്തിനാണ് ഇക്കുറി ഇറങ്ങിയിരിക്കുന്നത്. കോർപ്പറേഷനിൽ മത്സരിക്കുന്നുണ്ട്, കൂടാതെ 2020 പാർട്ടിയും.
2020 പാർട്ടിക്ക് എനിക്ക് തോന്നുന്നില്ല ഇവിടെ പ്രത്യേകിച്ചും കൊച്ചി നഗരസഭയിൽ വലിയ പ്രാതിനിധ്യമുണ്ടെന്ന്. പക്ഷേ BJPയുടെ ഒരു കടന്നുകയറ്റം അത് നമുക്ക് ഏവർക്കും അറിയാം അതെങ്ങനെയാണെന്നുള്ളത്. അത് എന്ത് തന്നെയായാലും നമ്മുടെ നഗരസഭയിൽ അത് അവർക്കൊരു ഭൂരിപക്ഷത്തിൻ്റെ പ്രാധാന്യം വരികില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മേയർ സ്ഥാനത്തേക്ക് LDFന്റെ ഈ പറഞ്ഞു കേട്ട പേരുകളിലൊന്ന് ചേച്ചിൻ്റെയാണ്. അത് എന്താണ് തോന്നുന്നത്, അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാര്യം പാർട്ടിയാണ് തീരുമാനങ്ങളൊക്കെ മുന്നോട്ട്. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതാത് ഡിവിഷനുകളിൽ നിന്ന് വിജയിച്ചു വരിക എന്നുള്ളതാണ്. ഞങ്ങളുടെ പ്രകടന പത്രികകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും നല്ല കൗൺസിലറായി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനവും, അത് ഞങ്ങളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വിജയിച്ച് വരാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് അഭിമാനത്തോടെ ഞങ്ങൾക്കത് സാധിക്കുമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ ഡിവിഷനിൽ വിജയിച്ച് വരികയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു പ്ലാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഡിവിഷനിലെ ജനങ്ങൾ ദുരിതം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് എന്ത് കാര്യത്തിനാണ്, അതിനൊരു പരിഹാരം കാണണമെന്നും അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ചും കാരണക്കോടം 35-ാം ഡിവിഷൻ നമ്മൾ ഏറ്റവും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നഗരസഭ അതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ശാന്തിപുരം നഗറുണ്ട്, അവിടെ പുനരുദ്ധാരണം നടപ്പാക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ തറക്കല്ല് മേയർ കഴിഞ്ഞ 2 മാസത്തിനുള്ളിലാണ് തറക്കല്ല് ഇടേണ്ട. അത് പൂർത്തീകരിക്കണമെങ്കിൽ 197 ഭവനങ്ങൾ നമുക്ക് തുരുത്തി നഗറിൽ നടപ്പാക്കിയതുപോലെയുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഈ ഡിവിഷനിൽ ആ ഒരു പ്രവർത്തനം പൂർത്തിയാക്കണം. ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ ഡിവിഷനിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്. നമ്മുടെ ഇവിടെ പുനരുദ്ധാരണ ഭവന സമുച്ചയം പൂർത്തീകരിക്കേണ്ട വലിയ ഉത്തരവാദിത്തോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എതിരാളികളെ കുറിച്ച് പറയേണ്ടതുണ്ട്. കാരണം ഒട്ടും നല്ല ശക്തരായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് ഈ ഡിവിഷനിൽ ഉള്ളത്. കൂടാതെ ഈ ഒരു ഡിവിഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ UDF ആണെങ്കിലും LDF ആണെങ്കിലും മാറി മാറി വന്ന ഭരിച്ചൊരു ചരിത്രം കൂടിയുണ്ട്. അപ്പോൾ എതിരാളികളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എതിരാളികളെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. കാര്യം പൊതുരംഗത്ത് പുതിയ ആളുകളാണ്. ഗളി റോബർട്ട് എന്നാണ് UDFൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് പുതിയ ഒരു കുട്ടിയാണ്, പുതിയ വനിതയാണ്. അതേപോലെ തന്നെ BJPയുടെ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ മഞ്ജു ലഹിതനാണ്. മഞ്ജുവും അതേപോലെ പുതിയതാണ്, പുതിയ പൊതുരംഗത്ത്. അതുകൊണ്ട് തന്നെ 3 സ്ഥാനാർത്ഥികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ഡിവിഷനിലുണ്ട്. മറ്റു 2020യോ അതേ ആം ആദ്മിയോ ഒന്നുമില്ല, സ്വതന്ത്ര സ്ഥാനം ആരും തന്നെ ഇല്ല. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഫൈറ്റായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് LDF candidate എന്ന നിലയിൽ എനിക്ക് അഭിമാനത്തോടെ ഇറങ്ങാൻ സാധിക്കുന്നു. അതേപോലെ പരിചയ സമ്പത്ത് എനിക്കൊരു അംഗീകാരമായി ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. കാരണം തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ അജണ്ടകളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് പ്രചരണത്തിനും മറ്റും ഇറങ്ങുന്നത്. ഇനിയെല്ലാം ജനങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.